Nandini ഇവിടെ വക്കീലേ?
നന്ദിനി ഇവിടെ ഇല്ല.
ഏ, നന്ദിനി ഇവിടെ ഇല്ലേ?
ഈശ്വരാ, പിന്നെ എവിടെ പോയി?
ഭർത്താവും കുട്ടിയും കൂടി ഒന്ന് കൂട്ടിക്കൊണ്ടുപോയെന്ന്.
ഭർത്താവും കുട്ടിയോ?
എന്റെ ദേവി,
ഇനി കാനഡയിൽ വെച്ചുള്ള വല്ല ബന്ധുവായിരിക്കുമോ?
എന്താ വക്കീലൊന്നും മിണ്ടാത്തത്?
ഏയ്, നന്ദിനിക്കുട്ടിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല. ഉണ്ടെങ്കിൽ ഞാൻ അറിയാതിരിക്കൂ. ഇതിലെന്തോ ഒരു ചതിയുണ്ട്.
ഏതവനാ ഞങ്ങളുടെ കുട്ടിയെ കൊണ്ടുപോയതെന്ന് വല്ല വിവരമുണ്ടോ?
കേട്ട് പരിചയമുള്ള പേരാ, ഒരു ബെഞ്ചമിൻ സി കുരുവിള.
അയാളല്ലേ നന്ദിനിയെ കാണാൻ നമ്മുടെ വീട്ടിൽ വന്ന ആകാംക്ഷി.
അതെ അതെ,
മനസ്സിലായാ?
ആ, അവന്റെ അഡ്രസ് കിട്ടിയിട്ടുണ്ട്.
അവന്റെ അന്നത്തെ വരവും ഭാവവും കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ അവൻ പ്രശ്നക്കാരനാണെന്ന്.
എന്തായാലും കുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, അതന്നെ മഹാഭാഗ്യം. ആ പിന്നെ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വെറുതെ ചുറ്റിക്കറങ്ങണ്ട. നിങ്ങൾ വീട്ടിൽ പൊക്കോളൂ, ഞങ്ങൾ തപ്പി പിടിച്ചോളാം. ഉം ഉം പൊക്കോളൂ പൊക്കോളൂ. ആ പിന്നെ രാജേന്ദ്ര, ബഹളത്തിനും ഒച്ചപ്പാടിനൊന്നും നിൽക്കരുത്. വളരെ തന്ത്രപരമായിട്ട് വേണം സംസാരിക്കാൻ. ആ, ഇയാള് തന്നെ.
ആ,
ബെഞ്ചമിൻ സാറോ?
അതെ വക്കീൽ, എന്താ ഇവിടെ?
കാര്യം ബെഞ്ചമിൻ അറിയാലോ.
എന്ത് കാര്യം?
കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കണ്ട.
Cool down, cool down. ആ മിസ്റ്റർ ബെഞ്ചമിൻ, നിങ്ങളെ പോലുള്ളൊരു പോലീസ് ഓഫീസർ ഇങ്ങനൊരു പണി ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഓഹോ, അത് ശരി. അപ്പൊ അതാണ് കാര്യം. വക്കീൽ സാറേ, ഇതെന്റെ തൊഴിലാണ്. ഇതിൽ മറ്റാരും ഇടപെടേണ്ട കാര്യമില്ല.
ഇടപെടണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? വേലി തന്നെ വളർന്നു നിന്നാലോ?
കാത്തു സൂക്ഷിക്കുന്ന വേലി വിശപ്പ് സഹിക്കാൻ ഇത്തിരി വിളവൊക്കെ തിന്നൂന്ന് വരും. അതിൽ ആർക്കും ഒരു കുറവും സംഭവിക്കാൻ പോണില്ല. പോരാത്തതിന് ഇപ്പൊ ഓണ സീസണാ.
ഓണ സീസണോ?
ഓ
ഇതിലുണ്ടോ ഓണ സീസണും വിഷു സീസണും ഒക്കെ?
പിന്നെ അല്ലാതെ പത്ത് കാശുണ്ടാക്കാൻ പറ്റിയ സമയമാണിപ്പോ. സോദര, ലീവ് എടുത്താ ഞാൻ ഈ പണി ചെയ്യുന്നത്.
കാശുണ്ടാക്കാൻ ഞങ്ങളുടെ പെങ്കൊച്ചിനെ കിട്ടിയുള്ളൂ.
ഏ പെങ്കൊച്ചോ? ഏത് പെങ്കൊച്ച്?
സാറിന് അറിയില്ലല്ലേ? നീ ഇന്ന് വട്ടം ചോട്ടാതെ പെങ്കൊച്ചിനെ കൂടെ ഇറക്കി വിടറോ.
ഹേ മിസ്റ്റർ, നിങ്ങൾക്കെന്തോ തെറ്റ് പറ്റിയിരിക്കുന്നു. വക്കീലെ, അകത്തിനും സംസാരിക്കാം.
നീ ഇങ്ങോട്ട് വാ.
എന്താടാ?
ഈ കുട്ടിയെ എനിക്കറിയാം. ഒരു മുഖം ഒറ്റ പ്രാവശ്യം കണ്ടാ മതി, ഞാൻ മറക്കില്ല.
ഭർത്താവും കുട്ടിയും വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയെന്ന ഡോക്ടർ പറഞ്ഞത്. അതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്.
നന്ദിനിയെ കണ്ടുപിടിച്ച് തരുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ വരെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാ.
ആ അഞ്ചു ലക്ഷം രൂപയോ?
അതെ.
ഓ, എനിക്കൊരു കാസറ്റ് ഫാക്ടറി തുടങ്ങാനുള്ള വകുപ്പായി.
അല്ല, എന്നാ ഈ ഓഫറും കാണിച്ച് നമുക്ക് പത്രത്തിലും ടി വിയിലൊക്കെ ഒരു പരസ്യം കൊടുത്താലോ?
ആ വേണ്ട വേണ്ട, അതൊക്കെ കുട്ടിയുടെ ഫ്യൂച്ചറിന് ദോഷം ചെയ്യും. വക്കീലേ, അഞ്ചു ലക്ഷം രൂപ റെഡിയാക്കി വെച്ചോ.
ഓ,
ഇതെനിക്ക് വിട്ടു തന്നേരെ. മിസ് നന്ദിനി മേനോൻ ഈ പ്രപഞ്ചത്തിൽ എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ബെഞ്ചമിൻ സി കുരുവിള തപ്പിയെടുത്ത് തന്നിരിക്കും.
ഇത് ഇന്ദുവിന്റെ ബന്ധുക്കളാന്നുള്ള കാര്യം ഉറപ്പാ.
ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, ഈ ബന്ധുക്കൾ എന്തുന്റെ ഇരിക്കുള്ളൂ.
ആ
ആ
അയ്യോ ഇന്ദു, കർത്താവല്ല ഇന്ദു, വാടാ.
കർത്താവേ,
അയ്യോ ആളവിടെ.
ഞാൻ ഇതൊരു
പുറത്തുനിന്ന് വെയിൽ കൊണ്ട് കറുത്തതേ ഇവരെ പോലെ ആവും.
നീ ഇവിടെ വെച്ചോണ്ട് വെളുക്കൂടാ, നോക്കിക്കോ. ഇതാ ഇതെന്റെ നെഞ്ചത്ത് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് മണ്ണിട്ട് മൂടിതേ. ഇതെന്ത് ചെയ്യും?
നിന്റെ തലയിൽ കുഴിച്ചിടാ.
വക്കീലെ, എല്ലാ കാര്യങ്ങളും സീക്രട്ട് ആയിരിക്കണം.
ഒരു വക്കീലിനോട് പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ആ ശരി, പോയി. ഓക്കെ, അഞ്ചു ലക്ഷം രൂപ പോക്കറ്റിലായി.
അയ്യോ, അയാള് നമ്മളെ കണ്ടെന്ന തോന്നണേ.
അയൽവാസിക്ക് ഇയാളൊരു പാരയാവുന്ന ജോലിസം പറഞ്ഞ അത്ര ശരിയല്ലേ?
ഇത് വെറും പാരയല്ല, ഒരു കട്ടപ്പാര. ഈ പണ്ടാറ തിണ്ടി എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്ത് ചാടി. ചാട് ചാട്, മേലോട്ടേക്ക് ചാട്, മേലോട്ടേക്ക് ചാട്, ചാട് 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 ചാട്.
നിർത്തടാ, നിർത്താൻ. എന്തിനാടാ എന്നെ കണ്ടപ്പോ കുനിഞ്ഞത്?
ആര് കുനിഞ്ഞു? ഞാനോ? നീ കുനിഞ്ഞോ?
ഞാൻ കൊണ്ടിച്ചു സിറ്റിങ് എടുത്തു.
ഏ, സിറ്റിങ്ങോ?
ആ എക്സർസൈസ് വേസ്റ്റ് എലാബറേറ്റ് ചെയ്യാൻ
അതെ, ഇങ്ങനെ ഇങ്ങനെ നിർത്തി.
മതി മതി മതി, നിർത്ത്. ഇനി കൂടുതലിരുന്നാ തെറിക്കും.
അതെ അതെ തെറിക്കും. സാറ് പറഞ്ഞതിന്റെ അപ്പുറമില്ല, ഇനി ചെയ്യരുത്. ആരാ സാറേ ഇപ്പൊ കാറിൽ വന്നത്? സാറിന്റെ ബന്ധുക്കളാ?
ഉം ആ ബന്ധുക്കളാണ്, പക്ഷെ എന്റേതല്ല, ദാ ഇവളുടെ.
ആ ഇത് ആ പെണ്ണല്ലേ മറ്റേ പെണ്ണ്? ഞാൻ സാറിനോട് നേരത്തെ പറഞ്ഞ ആ പെണ്ണ്.
ആ അവള് തന്നെ.
സാറേ കുട്ടിക്ക് എന്ത് പറ്റി?
ഇവളെ ആരോ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ്. അത് മാന്യനായ എന്റെ പേരും പറഞ്ഞു.
ആരോടാ ഈ വൃത്തികേട് കാണിച്ചത്? അതും സാറിന്റെ പേര് പറഞ്ഞു.
ആരാ നിന്നെ കുത്തി കുത്തി.
സത്യം പറടാ, നീയൊക്കെയല്ലേ അവളെ കിഡ്നാപ്പ് ചെയ്തോണ്ട് വന്ന?
അയ്യോ സാറങ്ങനെ ഇത്ര പെട്ടെന്ന്.
ഏ ഏ ആ രോമമില്ലല്ലോ.
രോമം വളരുന്നേ ഉള്ളൂ.
ആ
സാർ സാർ അന്ന് എന്റെ ലൈസൻസ് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം ഞാനൊക്കെ പാടെ നിർത്തി.
അയ്യോ, പൈസക്ക് ടൈറ്റ് വന്നപ്പോ എന്റെ ലൈസൻസ് നേരത്തെ കട്ട് ചെയ്തു.
ആരായിരുന്നാലും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവനെ ഞാൻ തപ്പിയെടുത്തിരിക്കും. ആ തെണ്ട് പിന്നെ ആയുഷ്കാലം ജയിലിൽ നിന്ന് പുറത്തിറങ്ങാത്ത പണി എനിക്കറിയാം. ജാമ്യം കിട്ടാത്ത വകുപ്പ്. ആട്ടുകട്ടിലിൽ അവനെ കിടത്തി ഉരുട്ട് ഞാൻ.
ഇതിനൊക്കെ കാരണക്കാരൻ ആ മത്തായച്ചനാ. അയാളെ ഇന്ന്
എടോ മത്തായിച്ച, താൻ ആരച്ഛനാണോ? ഞാൻ ചവിട്ടിയ
എന്തെങ്കിലും പറ്റിയ
എന്നെല്ലാരും പറയുന്നെല്ലാരും. മത്തായിച്ചേ,
എന്താണോ മീഴ്ച്ചു നോക്കണത്? ഇങ്ങോട്ട് വാണോ?
You commit me, follow me, fool.
ആ
എന്താ വിളിച്ചത്? എടോ മത്തായിച്ചാന്ന്.
എടോ താൻ കാണിച്ച പോക്കൃത്തരത്തിന് എടോ എന്നല്ല വിളിക്കേണ്ടത്.
വിളിക്കരുത്. ആ ചാൻസ് എനിക്ക് തരും ജ്യേഷ്ഠ.
ആ നീ വിളിച്ചോ.
Thank you. എടാ മൈദ മാവ്, എടാ പി ഡബ്ല്യൂടെ മോനെ, നീ വല്ലാണ്ട് കളിച്ചില്ലാണ്ടാ കേട്ടോ. നീ എന്തുട്ടാ ഈ തൊപ്പി വെച്ചേക്കണ?
ആ
ഫ്രെഡി, വെള്ളമടിച്ചുകൊണ്ട് രാത്രി പരിശുദ്ധമായ ഹോസ്പിറ്റലിന് മുമ്പിൽ വന്ന് സംസാരിക്കുന്നത് സൂക്ഷിക്കണം. I am your boss.
താനും തന്റെ ഒരു ബോസും ഹോസ്പിറ്റലും.
ഏയ്, ഇത് ഹോസ്പിറ്റൽ അല്ല, മോർച്ചറിയാ. കാറുകളുടെ മോർച്ചറി. ഇവിടെ പണിക്കുന്ന ഏതെങ്കിലും ഒരു കാറ് പണി കഴിഞ്ഞ് പുറത്തു പോയിട്ടുണ്ടോ?
നമ്മൾ തന്നെ ഇതിന്റെ വർക്കേഴ്സ്.
നമ്മളാണല്ലേ, സോറി.
അതെ,
ഞങ്ങളോട് ഒരു വാക്ക് ചോദിക്കാതെ കണ്ണിക്കണ്ട കാക്കി കുപ്പായക്കാരനെയൊക്കെ അയൽപക്കത്ത് കൊണ്ടുവന്ന് കുടിയിരുത്ത തനിക്കെങ്ങനെ ധൈര്യം വന്നതോ?
എടോ, എന്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ളവരെ താമസിപ്പിക്കും. അത് ചോദിക്കാൻ നിങ്ങളൊക്കെ ആരാ? അത് തീരുമാനിക്കേണ്ടത് ഞാനാ. Get lost, get lost. അപ്പോ
ഞങ്ങളിപ്പോ പൊക്കോളാം, പക്ഷെ താൻ ചെവിയിൽ നുള്ളിക്കാട്ടാ.
എന്നാ പോ. ആ
ഏ, ഇന്നേക്ക് ഒരു മാസത്തിനകം വേണമെങ്കിൽ എഴുതി വെച്ചോ, അയാൾ അവിടുന്ന് കെട്ടടിച്ച് പെട്ടെടുപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് പ്രസാദല്ല. നീ വാടാ, താൻ പോടോ, നീ വാടാ.
ആ എടാ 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 എടാ, ചതിക്കല്ലടാ മക്കളെ. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയൊരു കണ്ടീഷൻ പാർട്ടിയാ. പാര വയ്ക്കല്ലടാ, don't use പാര. നിങ്ങൾ എന്റെ മക്കളെ പോലെയല്ലടാ. My sons. Poison ആവരുത്.
വേണ്ട വേണ്ട, ഗ്രീസ് ഇടലോ ഇനി വേണ്ട.
ഗ്രീസ്ഡ് അല്ല, നമുക്കിതിന് എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ഉണ്ടാക്കാം.
അയാളെ അവിടുന്ന് പറഞ്ഞു വിടുന്നതിൽ കുറഞ്ഞൊരു കോംപ്രമൈസിന് ഞങ്ങൾ തയ്യാറല്ല.
അതെ,
പറഞ്ഞുവിടാ. എന്നാ പറ്റിയൊരു പാർട്ടി നിങ്ങൾ കൊണ്ടുത്താ അന്ന് ഞാൻ അയാളെ ചവിട്ടി വെളിയിലാക്കും. ഓ
ഓക്കെ.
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 പക്ഷേ അതുവരെ അയാൾ ഞങ്ങളെ വീട് മുറ്റത്ത് കയറുകയോ പ്രസാദിന്റെ ഭാര്യനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ
ആ ആ പ്രസാദിന് ഭാര്യയോ?
ഓ, ഭാര്യയല്ല, ഭാര്യയെ പോലെ.
അപ്പൊ കീപ്പ്.
അതെ
ആ
അല്ല
അല്ല
ആ എടാ, നീ ചുറ്റിക്കളിക്കാതെ കാര്യം എന്താ വെച്ചാ തുറന്നു പറഞ്ഞോ. ഇല്ലെങ്കിൽ നാട്ടുകാർ ചെവിയിൽ മുഴുവൻ ഇതെത്തിച്ച് നിങ്ങൾ രണ്ടിനെയും നാറ്റിച്ച് രണ്ടിനെയും വിളിച്ച് ചവിട്ടി പുറത്തു. നേരത്തെ എന്താ വിളിച്ചത്?
എടോ മത്തായിച്ച എന്ന് വിളിച്ചു. ഒരബദ്ധം പറ്റിയതാ. ഞങ്ങളെ നേരത്തെ മൈസണ്ണല്ലേ വിളിച്ചത്. മത്തായിച്ചന്റെ മകനാണ്. ഇങ്ങനൊരു സാഹചര്യം വന്നെങ്കിലോ എന്ത് ചെയ്യും?
ഞാൻ ചവിട്ടി പുറത്താക്കും.
അയ്യോ, ഞങ്ങളെ ചവിട്ടി പുറത്താക്കരുത്. ഒരു ആവേശത്തിന് കെട്ടിപ്പോയി. സഹായിക്കണം. എല്ലാം പെട്ടെന്നായിരുന്നു. ആരുമില്ലാത്തൊരു പാവം പെൺകുട്ടിയാ.
Okay, I can understand. ഊരരുത് ബോധരുത്.
ഏ,
ഇല്ല.
പക്ഷേ നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ എനിക്ക് ട്രീറ്റ് തരണം.
ഞാൻ ഞാൻ എന്താ ചെയ്യണ്ടെന്ന് മത്തായിച്ച പറ.
ആ, നിന്റെ വീട്ടിൽ വെച്ച് നിന്റെ ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു ഡിന്നർ.
ആ ആ ഓക്കേ. മത്തായിച്ച, മത്തായി മയ്യത്തായി.
നാളെ വർക്ക്ഷോപ്പ് ഹോളിഡേ.
വാ വാ, ഒരു രക്ഷട്ടോ.
പോരെ.